പിതാവിൻ്റെയും പുത്തിൻറെയും പരിശുദ്ധാത്മാവന്റെയും നാമത്തിൽ ആമീൻ എന്റെ പ്രിയപ്പെട്ടവരെ ഇന്ന് ഡിസംബർ പതിനാലാം തീയതി ഞായറാഴ്ച അമ്മേ പരിശുദ്ധ അമ്മേ അമ്മേ പരിശുദ്ധ ദൈവമാതാവിധത്തിലൂടെ കൃപാസനത്തിലൂടെ ഞങ്ങൾക്കും ഞങ്ങളുടെ ദേശത്തിനും അമ്മ എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപകൾക്കും ഞങ്ങളിപ്പോൾ ഹൃദയം നിറഞ്ഞു പറയുന്നു അമ്മേ പരിശുദ്ധ അമ്മേ ദൈവമാതാവേ ദൈവമാതാവി രണ്ടായിരത്തി ഡിസംബർ ഏഴാം തീയതി ഉച്ച ഏഴാം തീയതി ഉച്ചകഴിഞ്ഞ് രണ്ടേയും സംഭവം അമ്മയുടെ പ്രത്യക്ഷപ്പെടുന്ന പ്രത്യക്ഷപ്പെടുന്നതിനെ കുറിച്ച് തിരുസഭാ സമർപ്പിച്ചിരിക്കുന്നു പഠനരേഖകളുടെ സഭാത്മകം ആരംഭിക്കുക ഞങ്ങൾ അമ്മയെ പരിശുദ്ധങ്ങളായ രാജ്ഞിയായ അങ്ങേമസോമരക്ഷണപ്രകൃതി പ്രതിഷ്ഠിക്കുക ഈ പ്രത്യക്ഷേപരണം വഴി ഇടയാ പരിശുദ്ധ ഉപമാലാവ സകലും ഞങ്ങളിപ്പോൾ പ്രാർത്ഥിക്കുന്നു ഈ കുടുംബത്തിന്റെ നിയോഗം നിയോഗം മക്കളെ ഞങ്ങൾക്ക് സർവശക്തനായ പിതാവും ആകാശത്തിന്റെയും സൃഷ്ടാവുമായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു അവിടുത്തെ ഏക പുത്രനും ഞങ്ങളുടെ കർത്താവുമായ ഈശ്വരും ശിഹായലും ഞാൻ വിശ്വസിക്കുന്നു ഈ പുത്രൻ പരിശുദ്ധാത്മാവിനാൽ ഗർഭസ്ഥനായി കനിക മറിയത്തിൽ നിന്ന് പിറന്ന് പൊന്തിയോസ് പിലാത്തോസിന്റെ കാലത്ത് പീഡകൾ സഹിച്ച് കുരിശിൽ തറക്കപ്പെട്ട് മരിച്ച് അടക്കപ്പെട്ട് പാതാളങ്ങളിൽ ഇറങ്ങി മരിച്ചവരുടെ ഇടയിൽ നിന്ന് മൂന്നാം നാൾ ഉയർത്ത് സ്വർഗത്തിലേക്ക് എഴുന്നള്ളി സർവശക്തിയുള്ള പിതാവായ ദൈവത്തിന്റെ വലുത് ഭാഗത്തിരിക്കുന്നു അവിടെ നിന്ന് ജീവിക്കുന്നവരെയും മരിച്ചവരെയും വിധിക്കുവാൻ വരുമെന്നും ഞാൻ വിശ്വസിക്കുന്നു പരിശുദ്ധാത്മാവിലും ഞാൻ വിശ്വസിക്കുന്നു വിശുദ്ധ കത്തോലിക്കാ സഭയിലും പുണ്യവാന്മാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിലും ഉയർപ്പിലും ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു ആമേൻ ഞങ്ങളുടെ പിതാവേ അങ്ങയുടെ രാജ്യം വരണമേ അങ്ങയുടെ തിരുമനസ്ലെ പോലെ ഭൂമിയിലും ആകണമേ അന്ന് വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ക്ഷമിക്കണമേ ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ രക്ഷിക്കണമേ നന്മ ന്മിക്കണമേ കർത്താവ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു അങ്ങയുടെ ഉദരത്തിൻ്റെ പരിശുദ്ധ അറിയമേ തമ്പരാന്റെ അമ്മേ ഭാവികളാ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പരാനോട് അപേക്ഷിച്ചവരെ അവരുടെ കുടുംബത്തിലെ സന്ധിക്കില്ലാത്ത പ്രായം ചെന്ന മനുഷ്യന് അവിടെ ന്യായമായ ദുഃഖങ്ങളെ സംബന്ധിച്ച് പ്രാർത്ഥിക്കുന്നു ഈ ദിവസങ്ങളിൽ അങ്ങനെ കുറേ വിഷയങ്ങളെ കണ്ടു ജീവിക്കാൻ വേണ്ടി അവർക്ക് പോകാതിരിക്കാനും പറ്റത്തില്ല പോയതിൻ്റെ പേരിലെ കുടപ്പിറപ്പുകളും കുഞ്ഞുങ്ങളും ഒക്കെ വേദനിക്കുകയും ചെയ്യണേ ഒരു ഇന്നബറ്റീവ് റീബിൾ എന്ന് പറഞ്ഞ പോലെ കുറേ കാര്യങ്ങൾ ചെയ്യാതിരിക്കാൻ പറ്റുക പക്ഷെ ചെയ്തില്ലെങ്കിൽ ജീവിക്കാൻ പറ്റത്തില്ല അങ്ങനെ ഒരു വല്ലാത്ത അവസ്ഥയിൽ എല്ലാവരെയും സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്ന നിർത്താറുണ്ട് ഈശോ കടകമ്പോളങ്ങൾ നടത്തുന്നവരെ ചെറിയ ചെറിയ വ്യാപാരങ്ങളിലൂടെ കൃഷി കന്നുകാലി വളർത്തൽ വലിയ കാർഷിക കടങ്ങളകപ്പെട്ടിരിക്കുന്നവർ മത്സ്യത്തൊഴിലാളി സഹോദരങ്ങളും ചില കാര്യങ്ങൾ വിറ്റുമാറ്റി രക്ഷപ്പെടും പക്ഷെ വിൽ വിൽക്കാൻ പറ്റണില്ല വാങ്ങിക്കാൻ ആളില്ല അങ്ങനെ കുറേ പ്രയാസം അനുഭവിക്കുന്നവരെ അവരെല്ലാവരെയും ഈ പ്രഭാതത്തിൽ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു കർത്താവ് സമാധാനമില്ലാത്ത കുടുംബങ്ങൾ കർത്താവിൻ്റെ വിശുദ്ധ പുരുഷൻ്റെ അടയാളത്തിനും ആശീർവാദത്തിനും അവർക്ക് സമാധാനം തിരിച്ചു കിട്ടത്തില്ല എന്ന് പ്രാർത്ഥിക്കുന്നു എൻ്റെ കർത്താവിന് ഉരുതമായ നാമത്തിൽ കുരിശിൻ്റെ ഇടയാളി നിങ്ങളെ ആസ്വദിക്കുന്നു നിലം തരം ഭൂമി തരം മാറ്റാൻ ആഗ്രഹിക്കുന്നവർ അത് ചെയ്ത് കിട്ടാത്തതിൻ്റെ പേരിൽ വീടോ ലോണോ ഒന്നും ചെയ്യാൻ പറ്റാത്തവർ ലോൺ ലഭിക്കാത്തവർ വിദ്യാഭ്യാസ ലോൺ ലഭിക്കാത്തവർ ചടങ്ങ് പരിഹരിക്കാനാവാത്ത പറ്റാത്ത ഇതിലെ പോംവഴികൾ ജപ്റ്റ് നടപടി നേരിടുന്നവർ കർത്താവ് അങ്ങ് വിചാരിച്ചതെല്ലാം പരിഹരിക്കാൻ കഴിയും നിന്റെ ഉന്നതമായ നാമത്തിന് സ്വന്തം ചെയ്യും നിന്റെ വിശുദ്ധ പൗരോഹിത്യത്തെ മഹത്വപ്പെടുത്തണമേ എന്ന് പ്രാർത്ഥിക്കും ടെസ്റ്റും ഇൻ്റർവ്യൂവും എഴുതിയിട്ടുള്ളവരെ റിസൾട്ട് പ്രതീക്ഷിക്കുന്നവരെ നൈപുണ്യ പരീക്ഷകൾ യോഗ്യതാ പരീക്ഷകൾ അതിൻ്റെ റിസൾട്ട് കിട്ടിയിട്ട് വേണം അടുത്ത കാര്യങ്ങൾ നിർവഹിക്കാൻ വേണ്ടി റിസൾട്ട് വരുന്നുമില്ല ഒരു കാര്യം ചെയ്യാനും പറ്റുന്നില്ല ജീവിതം സ്റ്റക്കായി സ്റ്റക്കായിപ്പോയര് കർത്താവിൻ്റെ നാമത്തിൽ ഈ ആഴ്ചകളിലെ അതിന് സമാധാനം ഉണ്ടാകുന്നതിന് വേണ്ടി പരശുദ്ധമ ദേവദനേൽപ്പിക്കുന്നു ആശുപത്രി കിടക്കുന്നവരെ മരുന്നിൽ കഴിച്ചിട്ട് മരുന്ന് മാറി മാറി കഴിച്ചിട്ടും രോഗമെന്താണെന്ന് കണ്ടുപിടിക്കാൻ പറ്റാത്തവരിൽ റെസ്പോ ശരീരം റെസ്പോണ്ട് ചെയ്യാത്ത അവസ്ഥകളിൽ നീണ്ടു നീണ്ടു പോകുന്ന നീ നീറലുകൾ കർത്താവിനും നാമത്തെ സൗഖ്യപ്പെടുത്തുന്നു എഴുപത്തിരണ്ട് മണിക്കൂറിനുള്ളിൽ നീ യേശു നാമത്തെ എഴുന്നേറ്റ് നിന്റെ ഭവനത്തിലേക്ക് തിരിച്ചു പോകാൻ പരിശുദ്ധമ്മ കൃഭാശം ജീവനോടെ പ്രത്യക്ഷപ്പെട്ട പരിശുദ്ധമ്മയുടെ മധ്യസ്ഥത്തിൽ യേശുനാമത്തിൽ നീ സൗഖ്യം പ്രാപിക്കട്ടെ നിത്യം പിതാമുനും പരിശുദ്ധനുമായ സ്ഥലം നെയ്ക്കും ആ മേ എൻ്റെ പ്രിയപ്പെട്ടവരെ നമുക്ക് ലോകത്തിൽ ഞാൻ എപ്പോഴും വിഷയങ്ങളെ രണ്ടായിട്ട് തിരിക്കുന്നത് നിങ്ങൾ ശ്രദ്ധിച്ച് കാണുമായിരിക്കും ഈ സന്തോഷത്തിൻ്റെ കാര്യത്തിലും ഇത് ഓക്കെയാണ് അതായത് നമ്മുടെ സന്തോഷങ്ങൾക്ക് ആസ്പദങ്ങൾ വേണം പലപ്പോഴും അതിൻ്റെ മെറ്റീരിയൽ ആയിട്ടുള്ള എന്തെങ്കിലും അടിത്തറ വേണം അതായത് നമ്മുടെ സന്തോഷങ്ങളിൽ ഈ ജഡ് അതേസമയം തന്നെ ജഡ മുക്തമായ ഒരു സന്തോഷമുണ്ട് അതിന് നമ്മൾ സൂക്ഷ്മ സന്തോഷമെന്ന് പറയും ആത്മീയ സന്തോഷം പലപ്പോഴും സൂക്ഷ്മ സന്തോഷമാണ് നമ്മൾ അനുഭവിക്കുന്ന സന്തോഷം പലപ്പോഴും സൂക്ഷ്മ സന്തോഷമല്ല ജനീയ സന്തോഷമാണ് ആ ദൈവദാനമായിട്ട് നമ്മൾ തെറ്റിദ്ധരിക്കണതാണ് ദൈവദാനമാകുന്ന എന്ന് പറയണത് ഇപ്പം ഉദാഹരണത്തിന് തങ്ങിയിരുത്തനം നാല് ഏഴ് എടുത്തേ

പക്ഷേ അപ്പോഴേ ആ മെറ്റീരിയലായിട്ടുള്ള കാര്യങ്ങൾ ഉണ്ടായാൽ മാത്രമേ നമുക്ക് ആ മേഖലയിൽ ആനന്ദം ഉണ്ടാകത്തുള്ളൂ അതാണ് ആസ്പദങ്ങളെന്ന് പറഞ്ഞാൽ അടുത്തറകളെ ഈ ദൈവത്തിൽ നിന്ന് നമുക്ക് ലഭിക്കുന്നതിന് ഇങ്ങനെ ഒന്ന് ഒരു ഭൗതിക ഇല്ലെങ്കിലും ദൈവത്തിന് നമ്മുടെ ഹൃദയത്തെ സന്തുഷിപ്പിക്കാൻ കഴിയും അപ്പം നമ്മളെ സംബന്ധിച്ചിടത്തോളം ഒരു യഥാർത്ഥ സന്തോഷത്തിലേക്കുള്ള യാത്രയിൽ നമ്മൾ ലക്ഷ്യം വെക്കേണ്ടത് ദൈവത്തെ തന്നെയാണ് ദൈവവചനങ്ങൾ അനുസരിച്ചും പരമാവധി ദൈവവചനം അനുസരിച്ചുകൊണ്ടും ദൈവത്തെ മഹത്വപ്പെടുത്തിക്കൊണ്ടുമൊക്കെ നമ്മൾ ജീവിക്കാൻ തുടങ്ങുമ്പോൾ അഭൗമമായ അഭൗമമായ ഒരു തേജസ് എന്ന് പറഞ്ഞ പോലെ ഒരു സന്തോഷം നമ്മുടെ ഹൃദയത്തെ ഇങ്ങനെ പോകും എന്ന് വെച്ച് കഴിഞ്ഞാൽ ചില ചില മനുഷ്യർ ചില കാര്യങ്ങൾക്ക് വല്ലാതെ വേദനിക്കുകയും ആത്മഹത്യ ചെയ്യുന്ന പോലെയുള്ള പാരാക്രമങ്ങൾ കാണിക്കുമ്പോൾ നമ്മളതൊന്നും നോക്കതൊന്നും തോന്നത്തില്ല കഥയില്ലെന്ന് പറയാം കഥയില്ലായ്മ തോന്നും ജീവിതത്തിൻ്റെ കഥയില്ലായ്മകൾ ജീവിതത്തിനെക്കുറിച്ച് കഥാപൂർണ്ണമായിട്ട് നമ്മൾ ചിന്തിക്കുന്ന പോലെ തന്നെ എൻ്റെ ഒരു കുറേ കഥയില്ലായ്മകളുണ്ട് ശരിക്കും കഥയില്ലായ്മകൾ ജീവിതത്തിൻ്റെ കഥയില്ലായ്മകളാണ് ഇപ്പം ഞാൻ ചില സമയത്തൊക്കെ ഓർക്കുകയും ചില ആൾക്കാരുമായിട്ടൊക്കെ ഇപ്പോൾ എന്നെ ഞാനാണെങ്കിൽ പെട്ടെന്ന് ഒരു ക്ഷിപ്രകോപമുള്ള ആളാണ് പെട്ടെന്ന് പോകും ഞാനത് റെക്ടിഫൈ ചെയ്യും അല്ലെങ്കിൽ ഞാൻ തന്നെ അങ്ങോട്ട് എളുപ്പപ്പെട്ട് ക്ഷമ ചോദിക്കും അതെല്ലാം റെക്ടിഫൈ ചെയ്യും പക്ഷെ പെട്ടെന്ന് എനിക്കൊരു വിഷയം കണ്ടാൽ അതിൻ്റെ അതിൻ്റെ ഞാൻ എന്ത് സംഭവിച്ചോന്നല്ല എൻ്റെ മനസ്സ് റീഡ് ചെയ്യണത് എന്തുകൊണ്ട് സംഭവിച്ചോ എന്നാണ് മനസ്സ് റീഡ് ചെയ്യണത് അത് കാരണം അതിൻ്റെ അതിൻ്റെ റൂട്ട് കോസ് പലപ്പോഴും വളരെ മോശമായ രൂപികളിൽ നിന്നായിരിക്കും മറ്റുള്ളവർ അങ്ങനെ ചെയ്യണത് അത് കാരണം ഞാൻ അവരെ പരസ്യമായിട്ട് ചിലപ്പോൾ ശാസിക്കും പിന്നെ അവർ ഞാനുമായിട്ട് ചിലപ്പോൾ ചില ബോൾത്തേക്കും ഉണ്ടാകും ചില വിഷയമൊക്കെ ഉണ്ടാവും അപ്പം കുറച്ച് നമ്മൾ നമുക്ക് കുറച്ച് കുറച്ച് വിഷമം തോന്നും അത് വേണ്ടായിരുന്നു ഒഴിവാക്കാമായിരുന്നു പറഞ്ഞാലും ചിലപ്പോൾ കർത്താവിന് വേണ്ടി നമ്മൾ ചെയ്യേണ്ടി വരും ആ കാര്യങ്ങളൊക്കെ ങ്ങനെ ചെയ്തില്ല എന്നുണ്ടെങ്കിൽ നമ്മളൊരു ഒരു ഉത്തരവാദിത്വത്തോടെ ഒരു വിഷയം മുന്നോട്ട് കൊണ്ടുപോകുമ്പോൾ എല്ലാവരുടെയും എല്ലാവരും ചെയ്യണം ശരിയാണ് എല്ലാവരുടെയും തൊള്ളൊക്കെ ആയിട്ട് മനുഷ്യരുടെ മനുഷ്യരുടെ പ്രീതിക്ക് ഒന്നാം സ്ഥാനം കൊടുത്തുകൊണ്ട് പോകുമ്പോൾ ദൈവം എപ്പിച്ച ജോലി വഴിക്ക് കിടന്നു പോകും അതുകൊണ്ട് ചില സമയത്തൊക്കെ നമ്മൾ ചൂടാണ്ടി വരും പക്ഷേ അങ്ങനെയല്ല പ്രശ്നം അവിടെ നല്ല പ്രശ്നം അതായത് ഇങ്ങനെ ഒക്കെ നമ്മൾ ചില സമയത്തൊക്കെ മനുഷ്യന്മാരൊക്കെ ഇട്ട് ഒരു അകൽച്ച വന്നാലും ഇത് ചില നമ്മുടെ ഹൃദയത്തെ ഒന്നും അത് ബാധി ലോക്ക്ഡൗണിൽ ബാധിക്കത്തില്ല എന്താ കാരണമെന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടെയൊക്കെ ഒരു ആന്തരികമായ ഒരു നമുക്കൊരു ദൈവ ഒരു പ്രൊട്ടക്ഷൻ നമുക്ക് പോലെ തോന്നും അപ്പം ചില ചില വിഷയങ്ങൾ പോലും നമ്മൾക്ക് ആഘാതം ഉണ്ടാക്കണ ആണെന്ന് കണ്ടാൽ ദൈവം ആ വിഷയത്തിൽ നിന്നും ആ ദിവസത്തിൽ നിന്ന് നമ്മൾ അവിടെ നിന്നൊക്കെ വരുത്തും ദൈവം മാറ്റിക്കളയും നമ്മൾ ആ പ്രശ്നം ആ ദിവസം അവിടെ ഉണ്ടായിരുന്നെങ്കിൽ അത് വലിയ വിസ്ഫോടനാത്മകമായ സാഹചര്യം ആകുമായിരുന്നു ദൈവം ഇങ്ങനെ ലിഫ്റ്റ് ചെയ്യണ പോലെ മാറ്റിക്കണത് പിന്നെ എൻ്റെ ആത്മാവ് എപ്പോഴും എന്നോട് പറയുമോ ഒരു ഇഷ്യൂ ഉണ്ടാക്കഴിഞ്ഞാൽ പറയും സി ജോസഫ് ഒരു പത്ത് ദിവസം കഴിഞ്ഞാൽ നിനക്കിപ്പോൾ ഉണ്ടാകുന്ന ഇത്രയും ഭാരം അന്ന് നിനക്ക് തോന്നുക അന്ന് പരിശുദ്ധാന് തോന്നു എനിക്ക് അപ്പം ഞാൻ പറഞ്ഞ പത്ത് ദിവസം കഴിയുമ്പോൾ ഈ പ്രഹാരം അപ്പം അത്രേം തോന്നത്തില്ല ഞാൻ കുറച്ച് മറന്നു പോവുമായിരിക്കുന്നത് അപ്പോൾ പിന്നെ ചോദിക്കും ഒരു നൂറ് ദിവസം കഴിഞ്ഞാൽ നൂറ് ദിവസം കഴിഞ്ഞാൽ ഞാൻ പിന്നെ ഒന്നും ഓർക്കത്ത് കൂടിയില്ല അങ്ങനെ സംഭവം അപ്പം പിന്നെ എന്നാൽ പിന്നെ ഇപ്പം അങ്ങനെ ആകാൻ പാടില്ലെന്നിരിക്കൂ എന്നാണ് അത് പരിശുദ്ധ ഉണ്ടെങ്കിൽ ഈശോ എന്താ പറഞ്ഞറിയാവും അവനെല്ലാം പഠിപ്പിക്കുമെന്ന് പറഞ്ഞില്ലേ യോഹന്നാൻ പതിനാല് ഇരുപത്താറ് എന്നാൽ എന്നാൽ എന്റെ സഹായകനായ പരിശുദ്ധാത്മാവ് സഹായകനായ പരിശുദ്ധാത്മാവ് എല്ലാ കാര്യങ്ങളും നിങ്ങളെ പഠിപ്പിക്കുകയും എല്ലാ കാര്യങ്ങളും പഠിപ്പിക്കുകയും ഞാൻ നിങ്ങളോട് പറഞ്ഞിട്ടുള്ളതെല്ലാം ഞാൻ നിങ്ങളോട് പറഞ്ഞിട്ടതെല്ലാം നിങ്ങളെ അനുസ്മരിപ്പിക്കുകയും ചെയ്യും അനുസ്മരിപ്പിക്കുകയും ചെയ്യും ഈ ഏറ്റവും വലിയ വരദാനങ്ങളൊന്ന് പഠിപ്പിക്കലാണ് അത് വചനം മാത്രമല്ല ജീവിതത്തെ കുറിച്ചും നമുക്കിപ്പോ ഞാൻ നിങ്ങൾ പറഞ്ഞില്ലേ ഇപ്പൊ നിങ്ങളൊരു വീട്ടുകാരുമായിട്ട് വഴക്കാണെന്ന് വിചാരിച്ചോ മുപ്പത് കൊല്ലം കഴിയുമ്പോൾ ആ ഈ വഴക്ക് അതേപെട്ടി നിലനിൽക്കുവോന്ന് നിങ്ങളെ ചോദിക്കണം മുപ്പത് കൊല്ലം കഴിയുമ്പോൾ നീ ഉണ്ടാകത്തില്ല ചിലപ്പോ അയാൾ ആ വഴക്കിടിക്കുന്ന ആ വ്യക്തി ഉണ്ടാകത്തില്ല അപ്പൊ പല വിഷയങ്ങളും പലപ്പോഴും ഇങ്ങനെ ആപേക്ഷികമാണ് ശാശ്വതമല്ല ശാശ്വതമല്ലാശ്വല്ലാത്തതും നാളെ ഇല്ലാ അതാ ഈശോ പറഞ്ഞത് ഇന്ന് കാണുന്നതും പക്ഷെ അതിൻ്റെ പുല് അതിന്റെ ക്ഷണികതയെക്കാളും എന്നെ ബാധിച്ചതൊന്നും ലുക്ക പന്ത്രണ്ട് ഇരുപത്തിയെട്ട് ഇന്നുള്ളതും ഇന്ന് ഉള്ളതും നാളെ തീയിൽ തീയിൽ നാളെ വയലിലെ പുല്ലിനെ ദൈവം ഇത്ര മാത്രം അണിയിക്കുന്നെങ്കിൽ ദൈവം ഇത്ര മാത്രം അണിയിക്കുന്നെങ്കിൽ അല്പവിശ്വാസികളെ അല്പവിശ്വാസികളെ നിങ്ങളെ നിങ്ങളെ എത്രയധികം അധികം അണിയിക്കുകയില്ല അതിൽ എന്നെ സ്വാതന്ത്ര്യ വാക്ക് ഇന്നുള്ളതും പല സംഭവം നാളെ ഇല്ലാത്തതാണ് അതാണ് എന്റെ സത്യം ഇന്ന് നിങ്ങൾക്ക് വഴക്കുണ്ട് വെറുപ്പുണ്ട് വിദ്വേഷമുണ്ട് പയ്യ പകമുണ്ട് വാശിയുണ്ട് മത്സരമുണ്ട് ഇപ്പം ഈ വിഷയങ്ങൾ എന്താണ് നാളെ ഇല്ല അതാണ് വിഷയം ഇന്നില്ലാത്തതും ഇന്നുള്ളതും നാളെ ഇല്ലാത്തതിൻ്റെ ഈശോട്ട പേരെന്താണ് പുല്ല് എടിയാ ഇന്നുള്ളതിന് നാളെ ഇല്ലാത്തതുമായിട്ട് എല്ലാത്തിനും ഈശോ കൊടുത്തിട്ടുള്ള പേരെന്താണ് പുല്ല് അതായത് നിസ്സാരമായ കാര്യം വെച്ചാൽ പുല്ല് എന്ന് പറയും അതുപോലുള്ള അതായത് നമ്മുടെ പല വിഷയങ്ങളും കാലാന്തരത്തിൽ പുല്ലായി മാറുന്നു അതുകൊണ്ട് നാളെ ആഘാതങ്ങൾ ഇല്ലെങ്കിൽ അത് ഇന്ന് ആഘാതം കൊടുക്കേണ്ട കാര്യമില്ലെന്നുള്ളതാണ് ഈശോയുടെ ഒരു നിലപാട് ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തമുണ്ട് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാവുക